ഇനി വ്യത്യസ്തമായ ഒരു സൗഹൃദ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Idukki രാജകുമാരി ഇടക്കുഴിയിൽ അനുരാജിന്റെ വീട്ടിലെ കോഴികളും എവിടെ നിന്നോ പറന്നു വന്ന ഓലഞ്ഞാലി കിളിയും തമ്മിലാണ് സൗഹൃദം. ചിലപ്പോഴൊക്കെ കുറുമ്പ് കാട്ടി വീട്ടിലെ കോഴിപ്പൂവിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓലഞ്ഞാലി എല്ലാവർക്കും ഒരു കൗതുക കാഴ്ച കൂടിയാണ്.
Rufous Treepie അല്ലെങ്കിൽ ഇന്ത്യൻ ട്രീപ്പൈ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ആ ഒരു ശാസ്ത്രീയ നാമമുള്ള ഓലഞ്ഞാലി കിളിയാണിത്. ഇത് മറ്റ് പക്ഷികളുമായിട്ട് എളുപ്പത്തിൽ ചങ്ങാത്തം സ്ഥാപിക്കുകയും അവയോടൊപ്പം ഭക്ഷണം തേടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം മാസങ്ങളായിട്ട് കുറേ അധികം നാളുകളായിട്ട് ഈ കോഴിയോടൊപ്പം തീറ്റ തേടാനായിട്ട് ഇത് രാവിലെയാണ് വരുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒപ്പം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഇത് ഇര തേടി വേറെ പോകും. എന്തായാലും എല്ലാ ദിവസവും രാവിലെ ഇതിനോടൊപ്പം വന്ന് ഭക്ഷണം കഴിക്കുക ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെ അവർ തമ്മിലുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചങ്ങാത്തം സ്ഥാപിക്കുന്നതൊക്കെ നമുക്ക് വ്യക്തമായി.
വളരെ വ്യത്യസ്തമായ ഒരു സൗഹൃദമല്ലേ? നമുക്കിപ്പം ജെയിൻ എസ് രാജു ചേരുന്നുണ്ട്. ജെയിൻ, ഒരു കൗതുക കാഴ്ചയായിരുന്നു അല്ലേ? വീട്ടിലെ കോഴിയും ഇവിടെ നിന്നോ പറന്നു വന്ന ഒരു ഓലോഞ്ഞാലിയും തമ്മിലുള്ള കൂട്ടുകെട്ട് എങ്ങനെയാണ്?
ആ, ജയലക്ഷ്മി, തീർച്ചയായിട്ടും ആ, വളരെ കൗതുകമുള്ള ഒരു കാഴ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ കാണുമ്പോൾ മനസ്സിന് സന്തോഷവും തോന്നും. ആ, Idukki രാജകുമാരി ഇടക്കുഴി വീട്ടിൽ അനുരാജിന്റെ വീട്ടിലാണ് ആ, ഈ അപൂർവമായിട്ടുള്ള സൗഹൃദത്തിന്റെ കഥ നടക്കുന്നത്. ആ, കഴിഞ്ഞ കുറേ നാളുകളായി ആ, രാവിലെ പുലർച്ചെ തന്നെ ഈ ഓലഞ്ഞാലി കിളി ആ, വീട്ടിലെത്തും. അതിനുശേഷം ആ, ഈ കിളിയുടെ കൂട്ട് ആ, ആ വീട്ടിലെ കോഴികളുമായിട്ടാണ്. ഇടയ്ക്കൊക്കെ ആ, ഈ ഓലഞ്ഞാലി കിളി ആ, അവിടുത്തെ കോഴിപ്പൂവനുമായി ചില ഗുസ്തി പിടിക്കാനും ചില പ്രകോപനം സൃഷ്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാനും കഴിയും. പക്ഷേ ആ, ഈ സൗഹൃദം എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ആ, അനുരാജ് പറയുന്നത്. കാരണം ആ, ഏ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ആ, ഈ തീറ്റ തേടുന്നതും അതോടൊപ്പം തന്നെ ആ, ഉം, മറ്റ് ആ, ഏതെങ്കിലും ആ, രീതിയിൽ പറന്ന് നടക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ഈ കിളിയും അവിടെയുള്ള കോഴികളും ഒരുമിച്ചാണ് എന്നുള്ളതാണ് അനുരാജ് പറയുന്നത്. ഇപ്പോൾ ആ വീട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച് ആളുകളിപ്പോൾ ഈ ഓലഞ്ഞാലി കിളി വരുന്നത് കൊണ്ട് കോഴിക്ക് തീറ്റ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഓലഞ്ഞാലി കിളിക്ക് കൂടിയുള്ള തീറ്റ ആ, കരുതി വെച്ചിട്ടാണ് രാവിലെ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, അപൂർവമായിട്ടുള്ള ഒരുപാട് ആ, സൗഹൃദത്തിന്റെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ, അത്തരത്തിലൊന്നാണ് ഓലഞ്ഞാലി കിളി. സാധാരണ മറ്റ് കിളികളുമായി ആ, സൗഹൃദത്തിലാവുന്ന അല്ലെങ്കിൽ ഇണങ്ങിക്കഴിയുന്ന ആ, ഒരു കിളിയാണ് എന്നുള്ളതാണ് പക്ഷി നിരീക്ഷകരൊക്കെ പറയുന്നത്. ആ, പരുന്തിനെയും കാക്കയും ആ, മാത്രമാണ് ആ, ആ, ഓലഞ്ഞാലി കിളി അടുപ്പിക്കാത്തത്. എന്തായാലും ആ, വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയും സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയും.
തീർച്ചയായിട്ടും ജെയിൻ, വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു ഓലഞ്ഞാലിക്കിളിയുടെയും കോഴിയുടെയും ഒരു സൗഹൃദം. ആ സൗഹൃദം അങ്ങനെ തന്നെ തുടരട്ടെ അല്ലേ?